K Karunakaran ചൂണ്ടുവിരൽ കൊണ്ട് വായുവിലൊരു ടെലിവിഷൻ ചതുരം വരച്ചു. എല്ലാവരും പോയി ടെലിവിഷൻ കാണൂ എന്ന് കുസൃതിച്ചിരിയോടെ ഒരു ഡയലോഗും. രണ്ടായിരത്തി മൂന്നിലെ എറണാകുളം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ ടെലിവിഷൻ ചിഹ്നത്തിൽ മത്സരിച്ച ഇടത് സ്വതന്ത്രൻ സെബാസ്റ്റ്യൻ പോൾ വിജയിച്ചു. പിന്നെ രണ്ടായിരത്തി നാലിലും ഇടത് തരംഗത്തിൽ എറണാകുളം സെബാസ്റ്റ്യൻ പോൾ നിലനിർത്തി. പിന്നെ ഒരിക്കലും ഇടതുപക്ഷം അടവ് പതിനെട്ട് പയറ്റിയിട്ടും പച്ച തൊടാത്ത മണ്ഡലം. ഇത്തവണ അവിടെ ഒരു surprise candidate K J Shine. C P M ഷൈനെ രംഗത്തിറക്കി ഉന്നം വെക്കുന്നത് എന്താണ്? കെ ജെ ഷൈനിന്റെ വിദ്യാഭ്യാസ കാലയളവ് മുതലുള്ള വൈരുദ്ധ്യത്തിലുണ്ട് അവരുടെ രാഷ്ട്രീയ സാധ്യതകൾ. K C S L, K C Y M എന്നീ കത്തോലിക്ക സംഘടനകളിൽ സജീവമായിരിക്കെ തന്നെ എസ് എഫ് ഐയിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തി. ലത്തീൻ കത്തോലിക്ക സഭയുമായി അടുത്ത ബന്ധം നിലനിർത്തുമ്പോൾ തന്നെ സി പി എമ്മിന്റെ പറവൂരിലെ പ്രധാന ഇടതുമുഖമാവുക. ഈ സങ്കര രാഷ്ട്രീയമാണ് എറണാകുളം മണ്ഡലത്തിൽ സി പി എം ഉറ്റുനോക്കിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ തട്ടകമായ പറവൂരിൽ നിന്ന് തന്നെ എറണാകുളത്തെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് പോര് കുറിക്കുകയാണ് സി പി എം. കഴിഞ്ഞ മൂന്ന് തവണയായി municipal councillor, K S T A സംസ്ഥാന സമിതി അംഗം, ഈസ്റ്റ് പറവൂർ ലോക്കൽ കമ്മിറ്റി അംഗം, അതിനുമപ്പുറം സാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായ വനിതാ നേതാവ്. ഇതൊക്കെയാണ് കെ ജെ ഷൈനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ സി പി എം കാണുന്ന മേന്മ. പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാം, പാർട്ടി ബാഹ്യമായ വോട്ടർമാരെ സ്വാധീനിക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സേവ്യർ അറക്കലിനെ മത്സരിപ്പിച്ചതുപോലൊരു കൈവിട്ട രാഷ്ട്രീയ കളി. കൊച്ചി മേയർ എം അനിൽകുമാറിനെ ആദ്യം പരിഗണിച്ചിട്ട് വേണ്ടെന്ന് വെച്ചത് കഴിഞ്ഞ തവണ പി രാജീവിനുണ്ടായ കൂറ്റൻ പരാജയം മനസ്സിൽ ഉള്ളതുകൊണ്ടാണ്. രാജീവ് തോറ്റത് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടിന്. ഹൈബി ഈഡൻ തന്നെ വീണ്ടും മത്സരരംഗത്തുണ്ടാകുമെന്നുറപ്പായതിനാൽ ഷൈന് മുന്നിലെ വെല്ലുവിളി അതികഠിനമാണെന്ന് നിസ്സംശയം പറയാം.